ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ദോശയാണ്. ഇപ്പോൾ ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേക്ക് വേണ്ട കറി ഉണ്ടാക്കണം. ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മളെ ദോശയൊക്കെ ആയി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ചിക്കൻ കറിയാണ് അടുപ്പത്തുള്ളത്. അപ്പോൾ ദോശയും കറിയൊക്കെ ആയി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ മീൻ നേരാക്കുകയാണ് കേട്ടോ. ചാടി കഴിഞ്ഞാൽ മീൻ നേരാക്കാൻ ഇറങ്ങിയാണ്. മത്തിയാണ് നേരാക്കുന്നത്. അപ്പോൾ അവനവിടെ ഇങ്ങനെ കളിക്കാൻ പറ്റുമോ നോക്കുകയാണ്. മീൻ നേരാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കളിക്കാൻ പറ്റുമോ നോക്കുക. അപ്പോൾ അവിടെ പൂച്ച ഉണ്ട്. പൂച്ചനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂച്ചനെ ആട്ടാനും വേണ്ടേ ഇങ്ങനെ ഒഴിവുള്ള ആൾക്കാർ.
പൂച്ച പൂച്ച ഇങ്ങോട്ട് തിരിഞ്ഞ പോലെ.
പൂച്ചയുടെ പിന്നാലെ ഓടുകയാണ്.
വേണ്ട, പൂച്ച കടിക്കോ.
അപ്പം നമ്മളെ മീനൊക്കെ നേരാക്കലൊക്കെ ഏകദേശം കഴിയാറായി.
ആ പോണ്ട്, ആ പോണ്ട്. എവിടേക്ക് പോയാവോ? എവിടേക്ക് പോയാവട്ടോ. എന്നാ എന്നാ.
പൂച്ചനെ എന്തായാലും നാല് പുറം നടന്ന് ആട്ടണുണ്ട് കേട്ടോ. പൂച്ച ഓടി കുഴങ്ങിക്കണു.
പൂച്ച ഇങ്ങോട്ട് തിരിഞ്ഞു പിന്നെ.
ഇത് പൂച്ചക്ക് കുറച്ച് മീനിട്ട് കൊടുത്താ കേട്ടോ, മീനിൻ്റെ തലേക്ക്. അപ്പോൾ പൂച്ച അവിടെ ഒതുങ്ങി നിന്നോളുമല്ലോ. അങ്ങനെ പൂച്ചനെ ഒരു പാട്ടിലാക്കിയിട്ട് അവിടെ നിർത്തിയിരിക്കുകയാണ്. അവന് പൂച്ചനെ അടിക്കാൻ ചെല്ലുകയാണ് ഒരു ഓലത്തടിയും കൊണ്ട്.
ഹായ്, പൂച്ചനെ കാട്ടണ്ട. ഹായ്.
ഇതിവിടെ മരം വെട്ടിയപ്പോൾ ഒരുപാട് വിറക് അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ അടുക്കി വെച്ചിട്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ.
പിന്നെ ഒരു തെങ്ങ് വെട്ടിയിട്ടിരിക്കണ്, തെങ്ങിൻ്റെ തല പോയിരുന്നു. ഇടിമിന്നിട്ടാ തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പം അതൊക്കെ അവിടെ ഇട്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പം മീൻ നേരാക്കലൊക്കെ കഴിഞ്ഞ് മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞു. ഇനി അവനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്തൊക്കെ പോയി എന്നിട്ട് ക്ഷീണിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. പൂച്ചയുടെ പിന്നാലെയൊക്കെ ഓടലൊക്കെ കഴിഞ്ഞിട്ട്.
ലൈറ്റ് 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 പോയി. എന്നാ.
അപ്പം അവനെ കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞ് അവനവിടെ കളിച്ചുകൊണ്ടിരിക്കണം. അവന് ഫുഡ് ഉണ്ടാക്കുകയാണ്. അവൻ്റെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അവന് അതും കൂടിയും കൊടുത്താൽ അവനങ്ങനെ കളിച്ച് നടന്നോളും. ഇതിപ്പോൾ അവന് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയതാണ്. ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ കോറുണ്ടായിരുന്നു, അത് വെയിലത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് മുകളിൽ വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഉണക്കുകയാണ്. മുറത്തിലിട്ടിട്ടാണ് ഉണക്കണത്. അതിൻ്റെ മുകളിലൊരു വലയിട്ടു. കുട്ടികൾക്ക് കൊതു കടിക്കണേനൊക്കെ ഉണ്ടാക്കണ വല ഉണ്ടാവുമല്ലോ കുട്ടിക്കൊക്കെ ഉള്ള ആ വല ഉപയോഗിക്കലില്ല, അപ്പം അതിട്ടു. ഇപ്പം മീൻ മസാല ഇരുമ്പി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇതാ മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചക്കേക്കുള്ള ചിക്കൻ ഉണ്ടാക്കാണ്.
പിന്നെ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടൊരു പുളി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങൾ. മീൻ വറുത്തതും ചക്കക്കുരുവും ഇട്ടിട്ട് പുളി വെച്ച കറി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.